റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ്. ഉണ്ണിക്യഷ്ണൻ പോറ്റിക്ക് ബി ജെ പി നേതാക്കളുമായും അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങൾ റിപ്പോർട്ടർ പുറത്തുവിട്ടു. പോറ്റിയുടെ നിയന്ത്രണത്തിലുള്ള ബംഗളൂരു ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളി സമർപ്പണത്തിൽ പങ്കെടുത്ത പ്രധാനി കർണാടക മുഖ്യമന്ത്രിയായിരുന്ന സദാനന്ദ ഗൌഡയാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനാലിന് നടന്ന ചടങ്ങിന് അന്നത്തെ കർണാടക ഉപമുഖ്യമന്ത്രി അശ്വന്ത് നാരായണനും എത്തി.
C P I M Congress നേതാക്കൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നെങ്കിലും ബി ജെ പി നേതാക്കൾ ആരും അക്കൂട്ടത്തിൽ പെട്ടിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് പോറ്റിയുടെ സൗഹൃദ വലയത്തിൽ മുതിർന്ന ബി ജെ പി നേതാക്കളും ഉൾപ്പെട്ടിരുന്നുവെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങൾ റിപ്പോർട്ടർ പുറത്തുവിട്ടത്. മുൻ മുഖ്യമന്ത്രിയും ബി ജെ പി കർണാടക പ്രസിഡന്റുമായിരുന്ന സദാനന്ദ ഗൌഡ പോറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിനെത്തുമ്പോൾ കേന്ദ്രമന്ത്രിയായിരുന്നു. അന്നത്തെ കർണാടക ഉപമുഖ്യമന്ത്രി അശ്വന്ത് നാരായണനും ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്ന സ്വർണ്ണപ്പാളി സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തു. ജയിലിൽ കിടക്കുന്ന സി പി ഐ എം നേതാക്കൾക്ക് പുറമെ കടകംപള്ളി സുരേന്ദ്രൻ, അടൂർ പ്രകാശ്, ആന്റോ ആന്റണി, രാജു അബ്രഹാം എന്നിവരെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ സംശയ നിഴലിലാണ്. ആ ശ്രേണിയിലേക്കാണ് ബി ജെ പി നേതാക്കളുടെ കടന്നുവരവ്. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.